പ്രസിഡന്റിനെയും എ ഇയെയും പൂട്ടിയിട്ടു. സെക്രട്ടറിക്ക് നേരെ ഭീഷണി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ഇവിടെ ആർക്കും ആഭാസത്തരം പറയാമോ, ഭീഷണിപ്പെടുത്താമോ? അങ്ങനെ ചെയ്യുന്നവരുടെ പേരിൽ നിയമ നടപടി വേണ്ടേ? കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് നിവാസിയല്ലാത്ത മണ്ണു മാഫിയക്കാരനും ഒരു സ്ത്രീയും നടത്തിയ നാടകം മണിക്കൂറുകളാണ് പഞ്ചായത്തിനെ മുൾമുനയിലാക്കിയത്. എന്നിട്ടും നടപടിയെടുത്തോ? ആറന്മുള പഞ്ചായത്തിലെ സംഭവങ്ങൾക്ക് ഉത്തരവാദിയാര്? കേരളത്തിലെ ഒരു പഞ്ചായത്തിലും നടക്കാത്ത കാര്യങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം ആറന്മുള ഗ്രാമപഞ്ചായത്ത് സാക്ഷിയായത്. വ്യാഴാഴ്ച പകൽ നാലു മണിയോടെ പഞ്ചായത്ത് ഓഫീസിൽ അഞ്ചാം വാർഡിലെ ഒരു താമസക്കാരിയും കൂടെ ഒരു മണ്ണ് കച്ചവടക്കാരനും എത്തി. ഈ സ്ത്രീക്ക് ഇവരുടെ വസ്തുവിൽ നിന്നും മണ്ണെടുക്കാൻ പെർമിറ്റ് നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു ഇവർ എത്തിയത്. ആദ്യം പഞ്ചായത്ത് സെക്രട്ടറിയെ വിജിലൻസിന്റെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷം എൽ എസ് ജി ഡി ഓഫീസിലെത്തി. ഓഫീസിന്റെ കതക് പൂട്ടുകയായിരുന്നു. ഈ സമയം പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി എ ഇക്കൊപ്പം ഉണ്ടായിരുന്നതുകൊണ്ടാണ് കതക് പുറത്തുനിന്ന് പൂട്ടിയതെന്നാണ് അറിയുന്നത്. എ ഇ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ അകത്ത് കയറി കതകടച്ച് എ ഇക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കാനും പീഡനക്കേസിൽ പ്രതിയാക്കാനും മുറിയിൽ പൈസ വെച്ച് വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കാനുമുള്ള ഗൂഢാലോചനയുമായാണ് ഇവരെത്തിയതെന്നാണ് സംശയം.
സംസാരിക്കാൻ വന്നപ്പോൾ ഒരു രണ്ട് ദിവസം സമയം തരണം, ഈ മാസം അവസാനമായതുകൊണ്ട് ഞാൻ കുറച്ച് ബില്ലിൻ്റെ തിരക്കിലാണെന്നേ ഞാൻ അവരോട് ആവശ്യപ്പെട്ടുള്ളൂ. അപ്പോൾ അവർ ഇവിടെ പ്രസിഡൻ്റ് കൂടി ഇരിക്കുന്ന സമയത്ത് എന്നെയും പ്രസിഡന്റിനെയും കൂടി മുറിയിലിട്ട് പൂട്ടുകയാണ് ചെയ്തത്. പൂട്ടി പുറത്തു പോയി. ഒപ്പം തന്നെ ഇവളുടെ ഇവരുടെ കൂടെ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അത് മണ്ണുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കാം. അവർ വന്നിവിടെ ചില ഷൗട്ടിങ് ഉണ്ടാകുകയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അതിന് മുമ്പ് രാവിലെ തന്നെ ഇവിടെ ഞാൻ ഈ ഓഫീസിലില്ല, പുറത്ത് പോയ സമയത്ത് ഈ ഓഫീസിൽ കയറി ആ ഫയൽ എടുക്കാനൊരു ശ്രമം നടത്തിയിരുന്നു. ഈ പരിമിതമായ സ്റ്റാഫിനുള്ളിൽ ഈ ഈ വർക്ക് ഇത്രയും കൂടി നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ വളരെ ക്ഷമയോടെ ഇരുന്ന് ഇവിടെ നിന്ന് ഈ സോഫ്റ്റ്വെയറിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ചില നാടകീയമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ സംരക്ഷിക്കപ്പെടേണ്ട ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാർ പോലും വേണ്ടത്ര സംരക്ഷണം തരാതെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലെനിക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല മാനസിക സമ്മർദ്ദവും എനിക്കുണ്ട്.
വിവരമറിഞ്ഞെത്തിയ panchayat vice president N S Kumar, panchayat അംഗങ്ങളായ രമാദേവി, വിൽസി ബാബു എന്നിവരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്.
മാസം ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള തീയതികളിൽ പിന്നെ ഇത്തരം പെൻഡിങ് ഫയൽ പൂർത്തീകരിച്ചതിന് ശേഷം മതി പിന്നെ ബാക്കി ഫയലുകൾ എന്നൊരു ഡയറക്ഷൻ എ ഇയുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ അതിൽ പ്രകോപിതയായിട്ടാണ് ഈ സ്ത്രീയെ പിന്നെ അത്തരത്തിൽ പ്രതികരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് നിർഭാഗ്യകരമായി പോയി. ഇനിയും ആ സ്ത്രീ എന്ന പരിഗണന വെച്ചുകൊണ്ടാണ് നമ്മൾ അതിനകത്ത് മറ്റേ ആക്ഷനിലോട്ട് പോകാതിരുന്നത്. ഉടൻ തന്നെ മറ്റ് നടപടിയിലോട്ട് പോകാതിരുന്നത് അതുകൊണ്ടാണ്.
ഭീഷണി ഉയർത്തുകയും ആക്രമണം നടത്തുകയും ചെയ്ത ഇരുവർക്കുമെതിരെ നിയമ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കാത്തത് ദുരൂഹമാണ്. ഈ പ്രശ്നക്കാരെ പഞ്ചായത്തിലെ ആരൊക്കെയോ സഹായിക്കുന്നുണ്ടെന്നുള്ള സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ നടപടി. നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന എഞ്ചിനീയറെ കഴിഞ്ഞ ചില മാസങ്ങളായി കള്ളക്കേസിൽ കുടുക്കാനും തകർക്കാനും പഞ്ചായത്തിൽ ഗൂഢാലോചന നടക്കുന്നതായും സംസാരമുണ്ട്. അതിന്റെ ഭാഗം കൂടിയാണ് വ്യാഴാഴ്ചത്തെ സംഭവങ്ങൾ എന്നാണ് അറിയുന്നത്. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two double nine four seven eight two five two three two.